സഹമത്സരാർത്ഥിയായ സിജോയെ തല്ലിയതിനെ തുടർന്നാണ് റോക്കി പുറത്താകുന്നത്. ബിഗ് ബോസ് ഷോയുടെ ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഫിസിക്കൽ അസോൾട്ട് എന്നാണ് ആ സംഭവത്തെ ലാലേട്ടനടക്കം പറഞ്ഞത്. ഇപ്പോഴത്തെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം താൻ പുറത്തായ സംഭവത്തെക്കുറിച്ച് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് Asi Rocky. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു റോക്കിയുടെ പ്രതികരണം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലാണ് കുറെ ദിവസങ്ങൾക്ക് ശേഷം സിജോയെ പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കണ്ടത്. സിജോയുടെ അവസ്ഥ ഇത്രത്തോളം മോശമായിരുന്നുവെന്നും വലിയൊരു സർജറിയാണ് സിജോയ്ക്ക് കഴിഞ്ഞതെന്നുമൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഏവരും അറിഞ്ഞത്. അതിനുശേഷം നിരവധി പേരാണ് റോക്കിക്കെതിരെ കേസെടുക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഒക്കെ പറഞ്ഞു രംഗത്തെത്തിയത്. അതോടെയാണ് റോക്കി പുതിയ പ്രതികരണവുമായി എത്തിയത്. വീഡിയോയിൽ റോക്കി പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ നിന്നും പോന്ന ശേഷം സിജോയെ താൻ കാണുന്നത് ഇന്നലെയാണ്. സിജോയോട് ഞാൻ സോറി പറഞ്ഞില്ല എന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ സിജോയോട് സോറി പറഞ്ഞിരുന്നു. കൺഫഷൻ റൂമിൽ വെച്ച് ഞാൻ ആദ്യം ചെയ്തത് സിജോയോട് സോറി പറയുകയായിരുന്നു. അത് തന്റെ ഹൃദയത്തിൽ നിന്നുമാണ് പറഞ്ഞത്. സിജോയുടെ അച്ഛനോടും അമ്മയോടും നാട്ടുകാരോടും സുഹൃത്തുക്കളോടും സോറി പറഞ്ഞു. സോറിയുടെ മൂല്യം തനിക്കറിയാം. ജീവിതത്തിൽ കുറെ സോറിയൊന്നും താൻ പറഞ്ഞിട്ടില്ല, കുറച്ച് സോറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് അവിടെ നടന്നത് എന്താണെന്ന് ആ ഷോ ലൈവായി കണ്ടവർക്കും അവിടെയുള്ളവർക്കും സിജോയ്ക്കും എനിക്കും നന്നായിട്ടറിയാം. താൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്നും തന്റെ പേരിൽ ഇതുവരെയും ക്രിമിനൽ കേസുകളൊന്നുമില്ല എന്നും താൻ ഇതുവരെയും ആരെയും തല്ലിയിട്ടില്ലെന്നും താൻ ഒരു ക്രിമിനൽ അല്ലെന്നും നല്ല കൺട്രോൾ ഉള്ള ആളാണ് താനെന്നുമാണ് റോക്കി പറയുന്നത്. ലാലേട്ടൻ ഇന്നലെ പേഴ്സണൽ സ്പേസിനെ കുറിച്ച് ചോദിച്ചിരുന്നു. എന്താണ് പേഴ്സണൽ സ്പേസ്? വീട്ടിലായാലും പുറത്തായാലും ഒരാളുമായി കണക്ട് ആകില്ലെങ്കിൽ അയാൾ സംസാരിക്കാൻ വരുമ്പോൾ താല്പര്യമില്ലെന്ന് പറയാം. നമ്മുടെ ശരീരത്തിൽ കൈവയ്ക്കുകയാണെങ്കിൽ എന്റെ ദേഹത്ത് കൈവെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് ഉറപ്പായും പറയാനാകും. അതും കഴിഞ്ഞ് അയാൾ കൈവയ്ക്കുകയാണെങ്കിൽ അതൊരു ആക്ഷനാണ്. അതിനുള്ള റിയാക്ഷൻ മാത്രമാണ് അന്ന് സംഭവിച്ചത് എന്നാണ് റോക്കി പറയുന്നത്. ഒന്നല്ല അഞ്ച് പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നെ തുടരുതെന്ന്. അതാണ് പേഴ്സണൽ സ്പേസ്. ആണായാലും പെണ്ണായാലും കുട്ടിയായാലും മുതിർന്നയാളായാലും തുടരുത് എന്ന് പറഞ്ഞാൽ തുടരുത് എന്നാണ്. ഇതിനു മുൻപും സിജോയും ജിന്റോയും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. അന്ന് സിജോ ജിന്റോയെ നാല് തവണ തൊട്ടു. അന്നേ ഞാൻ സിജോയോട് പറഞ്ഞിട്ടുണ്ട്, ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ എന്റെ ശരീരത്ത് തുടരുത് എന്ന്. പലരുമായി ഇതിലും വലിയ ഫയർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരാളെയെങ്കിലും തൊട്ടത് കാണിച്ചു തന്നാൽ റോക്കി പകുതി മീശയും പകുതി താടിയും അടിച്ച് നിങ്ങളുടെ മുന്നിൽ വരുമെന്നും റോക്കി പറയുന്നുണ്ട്. പേഴ്സണൽ സ്പേസ് താണ്ടി എന്റെ താടിയിൽ തൊട്ടത് സിജോയാണ്. സിജോ ക്യാപ്റ്റൻ ആയിരുന്നു. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പരിഹരിക്കേണ്ടത് ക്യാപ്റ്റനാണ്. പക്ഷേ ആ പ്രശ്നത്തെ വഷളാക്കിയത് ക്യാപ്റ്റൻ തന്നെയാണ്. പവർ ടീമും മറ്റാരും പിടിച്ചു മാറ്റാൻ വന്നില്ലെന്നും റോക്കി പറയുന്നുണ്ട്. റോക്കിയെ മാത്രം കുറ്റം പറഞ്ഞ് റോക്കിയെ മാത്രം കരിവാരി തേക്കാൻ നിൽക്കരുതെന്നും Asi Rocky പറയുന്നുണ്ട്. ഭാര്യയും മക്കളുമായി പുറത്തു പോകുമ്പോൾ ഒരാൾ വന്ന് പേഴ്സണൽ സ്പേസ് മറികടന്ന് തൊട്ടാൽ ആരായാലും ചെയ്യുന്നത് മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ എന്നും റോക്കി പറയുന്നുണ്ട്. താൻ കരുതിക്കൂട്ടി വേണമെന്ന് കരുതി ചെയ്തതല്ല, തന്നെ അപമാനിച്ചത് കൊണ്ടാണ് താൻ പ്രതികരിച്ചതെന്നും റോക്കി പറയുന്നു.
തനിക്ക് സിജോയെ ഇഷ്ടമായിരുന്നു, പക്ഷെ സിജോ തന്നെ ചതിക്കുന്നുണ്ടെന്ന് തോന്നി. ഒടുവിൽ തന്നെ തൊട്ടപ്പോൾ നെഞ്ചു പൊട്ടിപ്പോയെന്നാണ് റോക്കി പറയുന്നത്. തൊട്ടാൽ തല്ലുമെന്ന് സിജോയ്ക്ക് അറിയാമായിരുന്നുവെന്നും എന്നിട്ടും സിജോ തൊട്ടുവെന്നും റോക്കി പറയുന്നുണ്ട്. താൻ ചെയ്തത് തെറ്റാണെന്ന് സിജോയും ജനങ്ങളും കരുതുന്നുണ്ടെങ്കിൽ താൻ ഒരിക്കൽ കൂടി സോറി പറയാമെന്നും റോക്കി വ്യക്തമാക്കി. അതേസമയം സിജോയുടെ അവസ്ഥ മനസ്സിലായതോടെ റോക്കിക്കെതിരെ നിരവധി വിമർശനങ്ങളായിരുന്നു വന്നിരുന്നത്. ഇന്ത്യയിൽ ഏഴ് ഭാഷകളിലായി അൻപത്തിയെട്ട് സീസണുകളാണ് ബിഗ് ബോസ് ഷോ നടന്നത്. ഇതുവരെ ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ഒരു ഭാഷയിലും നടന്നിട്ടില്ല. അത് മലയാളത്തിന് തന്നെ കിട്ടിയെന്നും അത് ബിഗ് ബോസ് വീട്ടിലെ ഗുരുതര നിയമലംഘനമാണെന്നും മോഹൻലാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.